എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സച്ചിയെ താലികോർക്കൽ ചടങ്ങിന് കൊണ്ടാതിരിക്കാൻ വേണ്ടി ചന്ദ്രമതി പഠിച്ച പണി 18 നോക്കി. പക്ഷെ അതൊന്നും ഫലവത്തായില്ല. പിന്നീട് ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പായിരുന്നു. ചന്ദ്രമതി അടുക്കളയിലേക്ക് ചെല്ലുമ്പോഴത്തേനും രേവതി അടുക്കളയിൽ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ രേവതിയുടെ എന്നിട്ട് പറഞ്ഞു, നീ ഒറ്റ എഴുത്തി എല്ലാത്തിനും കാരണം നീയാണ് അവനെ ഓരോന്ന് പറഞ്ഞ് തിരിച്ചു വിടുന്നേ, എന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നൊന്നും അവൻ അനുസരിക്കാത്തതെന്നൊക്കെ പറയാ. അവൻ താലി കോർക്കൽ ചടങ്ങിന് വന്നിട്ട് എന്തേലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കുമെന്ന് പറയാ. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അതിന് എന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, അമ്മയുടെ മോനല്ലേ, അമ്മ അങ്ങോട്ട് പറഞ്ഞാ പോരെന്ന് ചോദിക്കാം. അമ്മയുടെ മോനാ പോലും, അമ്മയുടെ മോനാണെങ്കിലും കീ കൊടുത്തു വിടുന്ന നീയല്ലേന്ന് ചോദിക്കുക. കീയ ഞാനൊരു കീയും പൂട്ടും ഒന്നും വെച്ചിട്ടില്ല എൻ്റെ അമ്മേ, അമ്മ വെറുതെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലെന്ന് പറയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനെങ്ങാനും താലികോർക്കൽ ചടങ്ങിന് വന്ന് എന്തേലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മിണ്ടാതെ വാ പൂട്ടി അവനോട് അവിടെ ഇരുന്നോളാൻ പറയണം. അമ്മേ വാ പൂട്ടി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഫുഡുണ്ടല്ലോ താലികോർക്ക ചടങ്ങിന്, അപ്പൊ ഫുഡ് കഴിക്കുന്ന എങ്ങനെയാ നിൽക്കും? ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതിക്ക് ചിരി വന്നു. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ ആയിരിക്കും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കിട്ടുന്നേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് രേവതി നേരെ കയറി വരുമ്പോ ടെറസിന്റെ അവിടെ പാ വിരിച്ചോണ്ടിരിക്കുവാണ് സച്ചി. സച്ചിയോട് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് പറയാം. എന്താ? താലി കുറക്കൽ ചടങ്ങിന് പോകുന്നതൊന്നും കുഴപ്പമില്ല, പക്ഷെ അവിടെ ചെന്നിട്ട് ഒന്നും മിണ്ടല്ലോ, ഒരു പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയാം. ഓഹോ, ഇപ്പൊ നിന്റെയും കൂടെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നുള്ളൂ, നീ ഇങ്ങനെ തുടങ്ങുവാണെന്ന് ചോദിക്കും. അല്ല സച്ചേട്ടാ, ഞാൻ പറഞ്ഞ സച്ചേട്ടാ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എന്തേലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. ഇതെന്റെ പേരിലായിരിക്കും സച്ചേട്ടൻ എല്ലാവരുടെ മുന്നിൽ നാണം കിടുന്ന എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും. നീ പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെയാ, ശരി ഞാൻ അവിടെ പോയിട്ട് ഒരക്ഷരം പോലും മിണ്ടായിരുന്നോളാം, നിനക്ക് സമാധാനമാവെന്ന് ചോദിക്കും. സമാധാനമാവെന്ന് പറയണ. അങ്ങനെയാണെ കുഴപ്പമില്ല, പിന്നെ എന്നോട് മിണ്ടാൻ പറഞ്ഞേക്കല്ല. ഇല്ല, ഞാൻ മിണ്ടാൻ പറയണില്ല, സച്ചേട്ടൻ മിണ്ടായിരിക്കുവാണെങ്കിൽ തന്നെ എന്റെ ടെൻഷൻ പകുതി കുറയും. എന്ത് പ്രശ്നം ഉണ്ടായാലും എല്ലാ സച്ചേട്ടന്റെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ടാ അവരിയ്ക്കുന്നേ. സച്ചേട്ടൻ നന്നായിട്ട് അറിയാവുന്ന കാര്യമില്ലേന്ന് ചോദിക്കും. പിന്നീട് സച്ചി പറഞ്ഞ, ആയിക്കോട്ടെ, എല്ലാരും കൂടെ എന്ത് പ്രശ്നം വന്നാലും എന്റെ തലയിലേക്കാണല്ലോ കയറുന്നേ, എനിക്കാണല്ലോ കിടക്കപ്പുറത്ത് ഇല്ലാത്ത, ഞാൻ വലിയ പ്രശ്നക്കാരൻ, ബാക്കിയുള്ളവരൊക്കെ ഈ കുടുംബത്തിലെല്ലാരും നല്ലവരെന്ന് പറയാം. രേവതി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല സച്ചേട്ടാ, എല്ലാരും കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തിലെ ഓരോരുത്തരും അങ്ങനെയാണ്. പക്ഷെ അതൊന്നും അറിയത്തില്ലാത്ത ആള് സച്ചേട്ടനാണ്. സച്ചേട്ടൻ നേരെ വാ നേരെ പോകുന്നുള്ള സ്വഭാവ, അതുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ കുറ്റവും സച്ചേട്ടൻ്റെ തലയ്ക്കിൽ ഇരിക്കണേന്നൊക്കെ പറയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ശ്രുതി ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുവാണ്. അപ്പത്തേനും മീര അങ്ങോട്ടേക്ക് വന്നു. മീരയോട് കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേട്ടപ്പം മീര പറഞ്ഞു, നിനക്ക് ഒരു പ്രശ്നം മാറുമ്പത്തേനും അടുത്ത പ്രശ്നം, കൂനുമേ കുരു എന്ന് പറഞ്ഞാല് ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണല്ലോ.
ശ്രുതി എന്ന് പറയാ, എന്ത് ചെയ്യാൻ പറ്റും എനിക്കറിയത്തില്ല. പുതിയ പ്രശ്നം താലി ഓർക്കൽ ചടങ്ങാ. താലി ഓർക്കൽ ചടങ്ങിന്റെ സമയത്ത് എന്റെ അച്ഛനെ കൊണ്ടുവരുന്നാ പറയണേ. ഇല്ലാത്ത അച്ഛനെ ഞാൻ എവിടെ പോയി കൊണ്ടിരുന്നാ? ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനെ ഇറക്കിയാലോ? അയ്യോ ഒന്ന് മിണ്ടായിരിക്കാവോ? അല്ലെങ്കിൽ തന്നെ അന്ന് ദേ ഒരു ഇളയച്ഛനെ ഇറക്കി എന്റെ കേട് ഇതിനായിട്ടും തീർന്നിട്ടില്ല. എന്തൊക്കെ ഗുരുമാലകളാ ഒപ്പിച്ചു വെച്ചേ. ആ പ്രശ്നം ഇനി ഒതുക്കി വരുമ്പോ ഇനി അടുത്ത അച്ഛനെ കൊണ്ടുവരുന്നേ. ദേ വേറെ പണിയൊന്നും ഇല്ല. അല്ല അപ്പൊ പിന്നെ എന്ത് ചെയ്യും? എന്തേലും വഴി ഉണ്ടാക്കണമെന്ന് പറയാം. അല്ല അതിനേക്കാൾ ഒരു പൈസ വേണം. അല്ല നിന്റെ വല്ല പൈസ എടുക്കാനുണ്ടോന്ന് ചോദിക്കണം. എൻ്റെ കയ്യിൽ അതിന് അത്രയും ക്യാഷും കാര്യങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ ഒരു 5000 10,000, അതുകൊണ്ടൊന്നും ഒന്നും ആവത്തില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയോടൊന്ന് വിളിച്ചു ചോദിച്ചോട്ടെ. അമ്മയുടെ കയ്യിലുണ്ടോന്ന് അറിയത്തില്ല. ഞാൻ കൊടുക്കുന്ന പൈസയൊക്കെ അമ്മ സൂക്ഷിച്ചു വെക്കുന്നുള്ളൂ, അല്ലാതെ അമ്മയുടെ കയ്യിൽ എവിടുന്ന് പൈസ വരാനായിട്ടാ. എന്നാലും ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് നേരെ വിമലയെ വിളിക്കുവാണ് ശ്രുതി. അങ്ങനെ വിമലയെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയം വിമല ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങൾ എന്നൊക്കെ തിരക്കുവാണ്. കുഴപ്പമില്ലമ്മ, സുഖമായിട്ടിരിക്കുന്നു. അത് പിന്നെ ഒരു വിശേഷമുണ്ട് ഇവിടെ അടുത്ത ദിവസം. എന്താ? താലി കോർക്കൽ ചടങ്ങ് നടക്കാൻ പോവാന്ന് പറയണ. ആഹാ കൊള്ളാലോ, ഞാനും ഒത്തിരി ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. കല്യാണത്തിനോ വരാൻ പറ്റിയില്ല, താലി കോർക്കൽ ചടങ്ങെല്ലാം കൂടാൻ പറ്റുമോന്ന്. അമ്മ ഇത് എന്തറിഞ്ഞിട്ട് എങ്ങനെ പറയണേ? അമ്മയ്ക്ക് അറിയാവുന്ന കാര്യല്ലേ? അമ്മ എന്താ ഒന്നും അറിയത്തില്ലാത്ത കുഞ്ഞു പിള്ളേരെ പോലെ തുടങ്ങണേന്ന് ചോദിക്കുക. ആ സമയത്ത് ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിമലയ്ക്ക് സങ്കടം വന്നു. എന്നാലും വിമലോട് സാരമില്ല പോട്ടെ, അന്നും കുഴപ്പമില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നാൽ മതി എന്ന് പറയാണ്. അല്ല ഞാനിപ്പോ വിളിച്ച വേറൊരു കാര്യം പറയാൻ വേണ്ടിട്ടാ. അമ്മയുടെ കയ്യില് പണം വല്ലതും ഇരിപ്പുണ്ടോന്ന് ചോദിക്കണം. പൈസയോ? എത്ര രൂപ മോളെ? കുറച്ച് പൈസ വേണമായിരുന്നു പറയണ. എൻ്റെ കയ്യിൽ എവിടുന്ന പൈസ? നീ തന്ന കുറച്ച് പൈസയൊക്കെ സ്വരൂപിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിൽ അതുമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അവന്റെ ആവശ്യത്തിനൊക്കെ എടുത്തിട്ട് ആദ്യയുടെ ആവശ്യത്തിനൊക്കെ എടുത്തിട്ട് അങ്ങ് തീർന്നു. പക്ഷെ മോളെ ഇനിയിപ്പോ എന്ത് ചെയ്യും? അമ്മ കുറച്ച് പൈസ വേണം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടതും ആകെപ്പാടെ ടെൻഷനായിപ്പോയി വിമലയ്ക്ക്. ആ സമയം ശ്രുതി പറഞ്ഞു, എന്നാ കുഴപ്പമില്ലെന്നു പറയണ. പെട്ടെന്നാണ് വിമല ആ കാര്യം ഓർത്തൊരു കാര്യം ചെയ്യാം, എൻ്റെ സ്വർണ്ണമുണ്ട്, ഞാനത് പണയം വെച്ചിട്ട് തരാന്ന് പറയണ. വേണ്ടമ്മേ, സ്വർണ്ണമൊന്നും വേണ്ടാന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, ഞാനതൊക്കെ വെച്ചിട്ട് പൈസ തരാന്ന് പറയാം, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിയെ ആശ്വസിപ്പിക്കുക. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, നീ എന്തിനാടി പാവ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നേ? അതിന്റെ കയ്യിൽ നീ കൊടുക്കുന്നതല്ലേ ഉള്ളെന്ന് ചോദിക്കുക. അത് കുഴപ്പമില്ല, സ്വർണം വെച്ചിട്ട് തരാന്ന് പറഞ്ഞു. അടുത്ത മാസം കുറച്ച് ക്യാഷ് കിട്ടും, ആ സമയത്ത് എനിക്ക് അമ്മയ്ക്ക് അത് എടുത്തു കൊടുക്കാലോ. ഓ അപ്പൊ അങ്ങനെ ആ ഒരു പ്രശ്നം പരിഹാരമായി. പക്ഷെ അത് പോരാ, നീ ഇനിയിപ്പൊ എന്ത് ചെയ്യും? അച്ഛന് വേണ്ടി നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ഇങ്ങനെ ഒന്ന് ആലോചിച്ചു ശ്രുതി. എന്നിട്ട് പറഞ്ഞു, അതിനൊരു മാർഗം ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയാണ്. അതിനൊരു മാർഗോ? അതെന്ത് മാർഗം? പിന്നെ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ നമ്മൾ ഈ കണ്ടില്ലേ ടി വിക്കകത്തും പത്രത്തിനകത്തും കണ്ടിട്ടില്ലേ എന്തെങ്കിലും ഒരു വാർത്ത, ഒരു വാർത്ത വന്നു കഴിയുമ്പോഴത്തെ ന്യൂസിനകത്തൊക്കെ ആണെങ്കിലും ഒരു പുതിയ വാർത്ത കിട്ടിക്കഴിയുമ്പോൾ അതിങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും. പക്ഷേ എങ്കിൽ അതിനേക്കാളും വലിയൊരു ചൂടുള്ള വാർത്ത വന്നു കഴിയുമ്പോഴത്തേനും ആ വാർത്ത പിന്നെ ആൾക്കാർ പെട്ടെന്ന് അങ്ങോട്ട് മറക്കും. പിന്നെ വേറെ പുതിയ വാർത്തയോടായിരിക്കും എല്ലാവർക്കും താല്പര്യം എന്ന് പറയാം. അല്ല ഇപ്പൊ നീ ഇതൊക്കെ ഇവിടെ പറയാൻ കാരണം എന്താ? അതിനൊരു കാര്യമുണ്ട്, ഞാനൊരു തന്ത്രം മെനഞ്ഞിട്ടുണ്ടെന്ന് പറയാ. തന്ത്രം? എന്ത് തന്ത്രം? നമുക്കേ സച്ചിനെ ഒന്ന് ഇളക്കി വിട്ടാ മതി എന്ന് പറയാ. സച്ചി ഇളക്കി വിടാനാ? അതെ, സച്ചിയാണെങ്കിൽ താലി ഉറക്കൽ ചടങ്ങിന് വരണ്ടെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു.
വീട്ടിലാണെങ്കിൽ എൻ്റെ അമ്മായിമ്മയൊക്കെ വരണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ സച്ചി വരണമെന്ന് പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്തും ഒക്കെ ശാഠ്യം പിടിച്ചു. അങ്ങനെയാണെങ്കിൽ സച്ചി വന്നു കഴിയുമ്പോൾ സച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കിയാലോ, അതുകൊണ്ട് എന്താ ഗുണം? അങ്ങനെയാണെങ്കിൽ സച്ചിയാ നമ്മുടെ ട്രംപ് കാർഡ്. സച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയണം. ഇത് കേട്ടത് മീരയ്ക്കൊന്നും മനസ്സിലായില്ല. എടി, അങ്ങനെ സച്ചി പ്രശ്നം ഉണ്ടാക്കിയാലോ? അല്ല, അങ്ങനെ സച്ചി പ്രശ്നം ഉണ്ടാക്കിയുമ്പോ എൻ്റെ അച്ഛനെ കുറിച്ചുള്ള ചോദ്യം നിൽക്കും. അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എപ്പോഴാ വരുന്നേ എപ്പോഴാന്ന് ചോദിച്ചോണ്ട് വീട്ടുകാരിരിക്കില്ലേ. സച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചായിരിക്കും ചോദ്യം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ആ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ അടിക്കണ്ട. അത് മാത്രമല്ല, സച്ചി ഒന്ന് ഇളക്കി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യം നേടും. അല്ല, എന്നാലും നിന്റെ അച്ഛൻ വരാതിരിക്കുമ്പോഴോ? അല്ല, സച്ചി പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ട് അച്ഛനോട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞു, അച്ഛൻ വന്നില്ല, കാര്യങ്ങളൊക്കെ അല്ലേ നിൽക്കും. കൊള്ളാം കൊള്ളാം, നിന്റെ ബുദ്ധി അപാരം തന്നെയെന്ന് മീര പറയാ. എങ്ങനെയുണ്ട് ഐഡിയ? ഐഡിയ കൊള്ളാം, പക്ഷെ ഇത് വർക്കൗട്ട് ആയാൽ മതി എന്ന് പറയാ. അതിനുള്ള വേറൊരു തന്ത്രം ഞാൻ മനസ്സിൽ മെനഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ശ്രുതി മീരയോട് പറയാണ്. പിന്നീട് പൂക്കടെ പൂമാല കെട്ടിക്കൊണ്ടിരിക്കുവാണ് ലക്ഷ്മിയമ്മയും ദേവും കൂടെ. അപ്പോഴേക്ക് ശരത്ത് അങ്ങോട്ടേക്ക് വന്നു. ശരത്ത് വന്നിട്ട് ലക്ഷ്മിയമ്മയുടെ പൈസ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഈ മാസത്തെ പലിശ പൈസ അടയ്ക്കാനുള്ള പണമാന്ന് പറയണ, ഇപ്പോഴെനിക്ക് സാലറി കിട്ടിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവ് പറഞ്ഞു, എടാ നിനക്ക് ആ ആന്റണിയുടെ കൂടെയുള്ള ഇതല്ലേ ജോലി വേണ്ടെന്ന് എത്ര വട്ടം പറഞ്ഞു, ഇങ്ങനെയുള്ള പൈസ ഉണ്ടാക്കണ്ടെന്ന് എത്ര വട്ടം പറഞ്ഞാന്ന് ചോദിക്കും. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതേടെ മോനെ, ആ കൂടെയുള്ള ജോലിയൊന്നും വേണ്ട, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേന്ന് ചോദിക്കുക. ശരത്തിന് ദേഷ്യം വന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? വല്ല കക്കാനും മോഷ്ടിക്കാനും പോണോ? അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ അന്തസ്സായിട്ടൊരു നല്ലൊരു ജോലിയാ, നല്ല ശമ്പളവും കിട്ടുന്നുണ്ട്, പിന്നെ എനിക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ? അല്ലേലും അമ്മയെ പോലെ ഇവളെ പോലെ ഒന്നും പൂമാല കിട്ടിക്കൊണ്ട് എന്നെ കൊണ്ട് വന്നിരിക്കാനൊന്നും പറ്റില്ല, എന്നെ അതിന് കിട്ടത്തുമില്ല. എനിക്ക് പൈസ വേണം കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. നമ്മളെ കുറ്റം പറയുന്നവരും അല്ലെങ്കിൽ കല്ലെറിയുന്നവരും പണം കൊണ്ട് തരാനായിട്ട് വരുന്നുണ്ടോ? ഇല്ലല്ലോ, നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് പണമുണ്ട്. ആന്റണിയുടെ കൂടെ ജോലി ചെയ്യുന്നോർത്തുണ്ട് എനിക്കിപ്പോ എന്താ കുഴപ്പമിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് ശരത്ത് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കുമാണ് രേവതിയുടെ വരവ്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പം ലക്ഷ്മി അമ്മ, ആഹാ മോള, ഇതെന്താ മോളെ ഇങ്ങോട്ട്? അത് പിന്നെ അടുത്ത സ്ഥലത്ത് പൂമാല കൊടുക്കണ്ട, അതുകൊണ്ട് വന്നാന്ന് പറയണ. ദേവ് പറഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ചേച്ചി ഇപ്പോഴും ഇങ്ങോട്ടേക്ക് വരുമെന്ന്. പിന്നെ അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് ശരത്തിനെ കണ്ടതിനും രേവതി പറഞ്ഞു, അല്ല നീ ഇപ്പോഴും ആന്റിയുടെ കൂടെ തന്നെയാണോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ശരത്ത് പറഞ്ഞു, അതെ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. ഒരു കുഴപ്പമില്ല, അയാൾ ഒരു ദിവസം എൻ്റെ കൈ കിട്ടുമെന്ന് പറയാം. അയാൾ എന്ത് പരിപാടിയെ കാണിച്ചേ, എൻ്റെ സച്ചേന്റെ കാറ്. ഇത് കേട്ടപ്പോഴത്തേനും ശരത്തിന് ദേഷ്യം വന്നു, വെറുതെ ഒന്നും അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. വെറുതെ അല്ല, സച്ചേട്ടൻ എന്താ അയാളുടെ കാല് പോയി പിടിക്കണോ? അയാളുടെ കാല് പിടിക്കണോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സച്ചേട്ടൻ കാറ് വിറ്റിട്ട് പൈസ എല്ലാവരുടെയും കൊടുത്തത്. ആന്റിയുടെ പൈസ മൊത്തം കൂടെ കൊടുത്തു തീർത്തേ. എന്നാലും അയാൾ അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്ത് പറഞ്ഞു, പിന്നെ നിങ്ങളുടെ ഒരു സച്ചേട്ടൻ പറഞ്ഞു കേട്ടാലും മതിയെന്നൊക്കെ പറയണം. ആ സമയം രേവതി പറഞ്ഞു, ദേ നീ എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും നിന്റെ കൈ ഇങ്ങനെ പിടിച്ച് തിരിച്ചൊടിച്ചു വിട്ടെ. ഒരു കാര്യം ചെയ്യാതെ സച്ചേട്ടൻ എന്താണെങ്കിലും അങ്ങനെയൊന്നും ചെയ്യത്തില്ല, എനിക്കത് ഉറപ്പുള്ള കാര്യമെന്ന് പറയണം. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാലും മോളെ സച്ചി എന്നൊക്കെ പറഞ്ഞ് നിൽക്കത്തേനും പറഞ്ഞു, സച്ചിയുടെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണേ. എന്നോട് നല്ല രീതിയിൽ തന്നെയല്ലേ പെരുമാറുന്നേ, ഇപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ ഇപ്പൊ നല്ല സ്നേഹത്തിൽ തന്നെ മുന്നോട്ട് പോണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്ത് പറഞ്ഞു, പിന്നെ എനിക്ക് അയാളുടെ സ്വഭാവം ഒന്നും പിടിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, നിനക്ക് പിടിക്കേണ്ട കാര്യമില്ല, എന്റെ ഭർത്താവിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, എനിക്കറിയാം എന്റെ സച്ചിയേട്ടൻ എന്താ ഏതാന്നൊക്കെ എനിക്കറിയാം, ഇനി നീ കൂടുതൽ പറയേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കണ സമയത്ത് രേവതി ആ കാര്യം പറയണേ. അതെ, അടുത്ത ദിവസം താലി കോർക്കൽ ചടങ്ങാന്ന് പറയണം. ശ്രുതിയുടെയും വർഷയുടെ ഒരുമിച്ച് ഒരു ദിവസം വെക്കാൻ തീരുമാനിച്ചിരിക്കുമെന്ന് പറയണം. അപ്പൊ ദേവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെയൊക്കെ വിളിക്കൂലോന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, ഏയ് അതിന് ചാൻസ് കുറവാന്ന് പറയാ. അതെന്താ, ഇപ്പൊ സച്ചേട്ടനോട് പോലും വരണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അവസാനം ശ്രീകാന്ത് പറഞ്ഞു സച്ചേട്ടൻ ഇല്ലെങ്കിൽ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം സച്ചേട്ടനെ കൂട്ടുന്ന. പിന്നെ നിങ്ങളെ ആരും ഞാൻ മനഃപൂർവ്വം വിളിക്കാത്ത, വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാരണമെന്ന് പറയും. അറിയാലോ എൻ്റെ അമ്മായിമ്മയുടെ ഒക്കെ സ്വഭാവം എന്താന്ന്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തതെന്ന് പറയാം. ഇത് കേട്ട ലക്ഷ്മിയമ്മ പറഞ്ഞു, വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല മോളെ, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നാൽ മതി എന്ന് പറയാം. അത് ശരി തന്നെയാ, പക്ഷേങ്കിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടമ്മേന്ന്, നിങ്ങളെയൊക്കെ വിളിക്കാത്തതിന്റെ ബുദ്ധിമുട്ട് എനിക്കുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്ത് പറഞ്ഞു, ഞങ്ങൾ വലിയ പണമില്ലാത്തവരാണല്ലോ. അതല്ല ശരത്തെ, നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ, എന്റെ അമ്മായിമ്മയുടെ സ്വഭാവമൊക്കെ അറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ടാ ഒരു കണക്കിന് വിളിക്കാത്ത നല്ലത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അവരുടെ കറുത്ത മുഖം കാണണ്ടല്ലോ. ഇനിയിപ്പം നിങ്ങളൊക്കെ വന്നു കഴിയുമ്പത്തേനും അവർക്കൊന്നുകൂടെ ഒരു തലക്കനം കൂടും, എൻ്റെ അടുത്തേക്കായിരിക്കും ദേഷ്യം മൊത്തം തീർക്കാനായിട്ട് വരുന്നേ എന്നൊക്കെ പറയണം. ദേവ് പറഞ്ഞ അല്ലേലും ഞങ്ങൾക്ക് വരാൻ ഒട്ടും താല്പര്യമില്ലെന്ന് പറയണം. പിന്നെ വർഷേച്ചിന് ഇഷ്ടമൊക്കെയാ, പക്ഷെ മറ്റുണ്ടല്ലോ ആ ശ്രുതി എന്ന് പറയുന്നേ, അവരെ എനിക്ക് കണ്ണെടുത്താ കാണത്തില്ലെന്ന് ദേവ് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അത് ശരിയാ, വർഷ പാവാ, കാരണം വർഷ എന്തുണ്ടേലും നമ്മളോട് നേരിട്ട് അങ്ങോട്ട് പറയും. പക്ഷെ ശ്രുതി അങ്ങനെയല്ല, ശ്രുതി മനസ്സ് വെച്ച് പെരുമാറത്തുള്ളൂ. ആ ശ്രുതിക്ക് കിട്ടിയ ഒരു ബന്ധം തന്നെയാ ശ്രുതി എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ച് കുറെ സമയം ഇരുന്നതിന് ശേഷം രേവതി വീട്ടിലേക്ക് പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് ചന്ദ്രമതി. കാരണം ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് നടക്കണം, പക്ഷെ ഇതുവരെയായിട്ട് ശ്രുതിയുടെ അച്ഛനെ കുറിച്ചൊരു വിവരമില്ല. അയാൾ വന്നെങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. കാരണം താലുകോർക്കൽ ചടങ്ങല്ലേ, ആ വർഷയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്, ഭയങ്കര ഗംഭീരമായിരിക്കും. അപ്പൊ എല്ലാവരും ചോദിക്കുമല്ലോ. ആ ഒരു ടെൻഷൻ ചന്ദ്രമതിയുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ അലയടിച്ചോണ്ടിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇഷിതയുടെയും മഹേഷിന്റെയും പിന്നെ വേദയുടെയും വിക്രത്തിന്റെ അഭിയുടെയും ജാനകിയുടെയും ഒക്കെ വിശേഷങ്ങൾ പുതിയ ചാനലിനകത്തോട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഡെയിലി സ്റ്റോറി എന്ന് പറഞ്ഞ ചാനലിനകത്താണ്. അപ്പൊ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.